പാതിവില തട്ടിപ്പിനിരയായവർ പ്രത്യക്ഷ സമരത്തിലേക്ക്. 17-ന് കണ്ണൂർ കമ്മീഷണർ ഓഫീസിലേക്ക് തട്ടിപ്പിനിരയായവർ മാർച്ച് നടത്തും. തങ്ങളെ തട്ടിപ്പിനിരയാക്കിയ പ്രൊമോട്ടർമാർ ഉൾപ്പെടെയുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ചെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
പകുതി വിലക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് വലിയ തട്ടിപ്പാണ് അനന്തുകൃഷ്ണനും പ്രൊമോട്ടർമാരും നടത്തിയതെന്ന് തട്ടിപ്പിന് ഇരയായവർ ആരോപിച്ചു. ഇരുചക്ര വാഹനങ്ങൾക്ക് പുറമെ ഗൃഹോപകരണങ്ങൾ വാഗ്ദാനം ചെയ്തും പണം പിരിച്ചു. പാവപ്പെട്ട വനിതകളെയാണ് വഞ്ചിച്ചത്. ഇതിനെതിരെ ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ച് 17-ന് രാവിലെ 10 മണിക്ക് Kannur seed woman on fire എന്ന ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളെയും മാർച്ചിലേക്ക് ക്ഷണിക്കും. സീഡ് പ്രൊമോട്ടർമാർക്കെതിരെ എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ലെന്നും തട്ടിപ്പിനിരയായവർ ചോദിച്ചു. തങ്ങൾ നൽകിയ പരാതിയിലാണ് കേസെടുക്കാത്തത്. സീഡ് ജില്ലാ കോർഡിനേറ്റർ മോഹനും പ്രൊമോട്ടർമാർക്കുമെതിരെയും കേസെടുക്കാതെ പ്രക്ഷോഭത്തിൽ നിന്നും പിന്മാറില്ലെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
ഇതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ആളുടെ കയ്യിൽ നിന്നല്ല ഇവർ ഈ ഒരു പൈസ വാങ്ങിയിട്ടുള്ളത്. ഫെസിലിറ്റേഷൻ ചാർജ് എന്ന് പറഞ്ഞിട്ട് 1500 രൂപ ഓരോ പ്രൊമോട്ടറും അവരുടെ കയ്യിൽ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ചില ആൾക്കാർ കോർഡിനേറ്റർ മോഹനേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നു പ്രൊമോട്ടർക്കോ കോർഡിനേറ്റർക്കോ ഇതുമായിട്ട് ബന്ധമില്ല, അവർ പെട്ടുപോയ ആൾക്കാരാണെന്ന്. അപ്പോൾ ഈ അക്കൗണ്ട് ഫ്രീസാണെന്ന് അറിഞ്ഞിട്ടും അതിനുശേഷവും നമ്മളടുത്തുനിന്ന് അവർ പൈസ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ഇപ്പം ഇന്ന് കണ്ണൂരിൽ ഒരു കേസാണ് എടുത്തിട്ടുള്ളത്. ഒരു കേസ് എടുത്തത് ആരുടെയാണ്? നമ്മൾ പ്രതി, ഇരകൾ പ്രതി എന്ന് പറഞ്ഞ് ആരോപിക്കുന്ന മോഹനൻ എന്ന് പറയുന്ന ആളുടെ കേസാണ് എടുത്തിട്ടുള്ളത്.
ഈ തട്ടിപ്പിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് പ്രൊമോട്ടർമാരും ജില്ലാ പ്രൊജക്ട് മാനേജറായ രാജാമണി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റാണ്. പ്രൊമോട്ടർമാർക്ക് ഗൂഗിൾ പേ വഴിയും പണം നൽകിയിട്ടുണ്ട്. അഴീക്കോട്ടെ ഒരു പ്രൊമോട്ടർ 2000 രൂപ കൈക്കൂലിയും വാങ്ങിയിട്ടുണ്ട്. പാതിവിലക്ക് വണ്ടി കിട്ടുന്നതല്ലേ എന്ന് പറഞ്ഞാണ് ഇവർ പണം വാങ്ങിയത്. നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാനുള്ള നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും തട്ടിപ്പിനിരയായവർ ആവശ്യപ്പെട്ടു. AP Nafeela, Iprisa, Anila Thampuran Kandi, T Premaja എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.